മാവുകളുടെയും മറ്റു വിവിധ പഴച്ചെടികളുടെയും വേനൽക്കാല പരിചരണവും കൊമ്പുകോതലും വളപ്രയോഗവും പ്രതിപാദിക്കുന്ന വീഡിയോ സീരീസിലെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനം വേനൽക്കാല പഴങ്ങളുടെ വിളവിനെയും ബാധിച്ചിരുന്നു. എന്നാൽ ഈ വർഷം സാധാരണയായി ഡിസംബർ ജനുവരി മാസങ്ങളിൽ ലഭിക്കുന്ന തണുപ്പ് ലഭിച്ചതുമൂലവും കഴിഞ്ഞ വർഷങ്ങളിലെ അപേക്ഷിച്ച് ഈ മാസത്തിൽ ലഭിച്ച മഴക്കുറവ് മൂലവും മാങ്ങ, റംബൂട്ടാൻ പോലെയുള്ള പഴവർഗ്ഗങ്ങളുടെ വിളവ് ഇത്തവണ കൂടാൻ സാധ്യതയേറുന്നു. സാധാരണയായി മഴക്കാലത്ത് ജലലഭ്യത ധാരാളമായി ഉണ്ടെങ്കിലും പല പഴച്ചെടികളുടെയും വളർച്ച മുരടിച്ചു നിൽക്കുന്നതായി കാണാറുണ്ട്. കൂടെ ഫംഗൽ അസുഖങ്ങളും ഇലമുറിയൻ വണ്ടുകളുടെയും ഇലതീനി പുഴുക്കളുടെയും ആക്രമണം മൂലവും മാവുകൾ ഉൾപ്പെടെയുള്ളവയുടെ വളർച്ചയെ സാരമായി ബാധിക്കുന്നു. എക്കാലക്സ് പോലുള്ള രാസകീടനാശിനികളും വേപ്പെണ്ണ പോലുള്ള ജൈവ പ്രതിരോധ മാർഗങ്ങളും ഉണ്ടെങ്കിലും മഴക്കാലത്ത് ഇവ ചിലപ്പോൾ ശരിയായ രീതിയിൽ ഗുണം ചെയ്യില്ല. ഇത്തരം പഴച്ചെടികളെ ഈ വേനൽക്കാലത്ത് വേണ്ടവിധം പരിപാലിച്ചാൽ നല്ല വളർച്ച ഉറപ്പാക്കാം. മാവുകൾക്ക് അധികമായി വെള്ളം ആവശ്യമില്ല. എന്നാൽ വെള്ളക്കൂടുതൽ ഫംഗസ്, വേരുചീയൽ പോലുള്ള അസുഖങ്ങൾക്ക് കാരണമായേക്കാം. ഇവ ഒഴിവാക്കാനും പി എച്ച് ബാലൻസ് ചെയ്യാനും കുമ്മായം ചേർത്ത് മണ്ണിനെ ട്രീറ്റ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. മുൻ വീഡിയോകളിൽ ഇത് സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഈ ട്രീറ്റ്മെൻറ്റിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം വളപ്രയോഗം ആരംഭിക്കാം. മുൻ വീഡിയോകളിൽ പറഞ്ഞതുപോലെ ഫോളിയർ അഥവാ ഇലകളിൽ കൂടിയും ചുവട്ടിലും നമുക്ക് വളപ്രയോഗം നടത്താനാകും. തടമെടുത്തതിന് ശേഷം ഒരു കുട്ട കാലിവളവും ഒരു കിലോ എല്ലുപൊടി, ഒരു കിലോ കടലപ്പിണ്ണാക്ക് പൊടിച്ചത്, അര കിലോ വേപ്പിൻ പിണ്ണാക്ക് എന്നിവയും മണ്ണിട്ട് മൂടുന്നു. ഈ വീഡിയോയിൽ കാണുന്ന മാവിൻ തൈകൾക്ക് രണ്ടര മൂന്ന് വർഷം മാത്രമേ പ്രായമായിട്ടുള്ളൂ. വളർച്ച അനുസരിച്ച് വളത്തിൻ്റെ അളവും വ്യത്യാസപ്പെടുത്താം. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം ഇത്തരത്തിൽ വളം ചെയ്തപ്പോഴുള്ള മാവിൻ്റെ വലിപ്പം ശ്രദ്ധിച്ചാൽ പത്തു മാസം കൊണ്ട് ഇതിലുണ്ടായ വ്യത്യാസം മനസ്സിലാക്കാം.
രാസവളം ഉപയോഗിക്കുന്നവർക്ക് പതിനെട്ട് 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 അല്ലെങ്കിൽ പത്തൊൻപത് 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 പോലുള്ള കോംപ്ലക്സ് വളങ്ങൾക്ക് പകരം പതിനെട്ട് ഒൻപത് പതിനെട്ട് ഉപയോഗിക്കുന്നതാവും നല്ലത്. നമ്മുടെ സംസ്ഥാനത്തെ കൃഷിയിടങ്ങളിൽ കാർഷിക സർവകലാശാലയുടെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പഠനത്തിൽ ഫോസ്ഫറസ് പോഷകത്തിൻ്റെ അളവ് കൂടുതലാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി വകുപ്പ് നിർദ്ദേശിക്കുന്നത് താരതമ്യേന ഫോസ്ഫറസ് കണ്ടന്റ് കുറഞ്ഞ പതിനെട്ട് ഒൻപത് പതിനെട്ടാണ്. രാസവള പ്രയോഗത്തിന് ശേഷം തുടർച്ചയായി അഞ്ച് ദിവസമെങ്കിലും നനച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. മൂന്ന് വർഷം പ്രായമായ മാവുകൾക്ക് ഇത്തരത്തിൽ വർഷത്തിൽ മൂന്ന് തവണ നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ വളപ്രയോഗം നടത്താൻ സാധിച്ചാൽ നല്ല വളർച്ച ഉറപ്പാക്കാം. മഴക്കാലത്തിന് മുൻപും ശേഷവും കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷവും ഫെബ്രുവരിയിലും ഇത്തരത്തിൽ വളപ്രയോഗം നടത്താൻ സാധിക്കും. കായ്ക്കാറായ മാവുകൾക്ക് മൂന്നാമത്തെ വളപ്രയോഗത്തിന് പകരം ഡിസംബർ മാസത്തിലും പൂവിട്ട് കായ്പിടിച്ചു തുടങ്ങിയതിനു ശേഷം ഫെബ്രുവരിയിലും പൊട്ടാഷ് പ്രായമനുസരിച്ച് നൽകുന്നത് നന്നായിരിക്കും. കായ്ക്കാത്ത മാവുകൾക്കുള്ള വളപ്രയോഗവും മോതിര വളയമിടുന്നത് സംബന്ധിച്ച വിവരങ്ങളും അടങ്ങിയ വീഡിയോസ് നമ്മുടെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മഴ കുറവുള്ള സമയമായതിനാൽ മാവുകൾക്ക് pruning നടത്താൻ ഏറ്റവും അനുയോജ്യമായ സമയം കൂടിയാണിത്. കൊമ്പുകോതലിനെയാണ് pruning എന്ന് പറയുക. pruning മുഖേന ഒരു നിശ്ചിത രൂപത്തിലേക്ക് ഇവയെ എത്തിക്കുന്നതിനാണ് training എന്ന് പറയുക. training വഴി മാവുകളെ ഒരു കുട പോലെ ഷേപ്പ് ചെയ്യാനും ഉയരം കുറച്ച് നേരത്തെ കായ്പിക്കാനും അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കാനും സാധിക്കുന്നു. റംബൂട്ടാൻ, മാവ് പോലെ തടിയിലല്ലാതെ ശിഖരങ്ങളിൽ ഫലമുണ്ടാകുന്ന പഴച്ചെടികളിൽ pruning വഴി കൂടുതൽ കമ്പുകളും അതുമൂലം കൂടുതൽ പഴങ്ങളും ഉണ്ടാകുന്നു. മാവിൻ്റെ നടുഭാഗത്തേക്ക് വെയിലടിക്കുക വഴി ഫംഗസ് പോലുള്ള അസുഖങ്ങൾ കുറയ്ക്കുകയും നേരത്തെ കായ്ഫലം ലഭിക്കാനും കാരണമാകുന്നു. ഒപ്പം താഴെ നിന്ന് പഴം പറിക്കാനും റംബൂട്ടാൻ പോലുള്ളവയിൽ വലയിടൽ എളുപ്പവുമാക്കുന്നു. റംബൂട്ടാനിൽ കായ് പറിച്ചു തീരുന്നതിനൊപ്പം പ്രൂൺ ചെയ്യുന്നതാകും നല്ലത്. കാരണം മൂന്ന് മുതൽ ആറു മാസം വരെ മൂപ്പെത്തിയ ശിഖരങ്ങളിലെ പൂക്കളുണ്ടാകൂ. ചെറിയ റംബൂട്ടാൻ ചെടികളിൽ പ്രൂണിങ്ങിനു പകരം അതിനെ വീഡിയോയിൽ കാണുന്നത് പോലെ വളച്ചുകെട്ടി പ്രഷർ പോയിന്റ്സിൽ നിന്ന് കമ്പുകൾ ഉൽപ്പാദിപ്പിക്കാനാകും. ഇത് വളർച്ച കുറയ്ക്കാതെ കൂടുതൽ കമ്പുകൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നു. പ്രൂൺ ചെയ്യാൻ ഉപയോഗിക്കുന്ന കട്ടർ അല്ലെങ്കിൽ പ്രൂണർ ആദ്യമായി സാനിറ്റൈസ് ചെയ്യുക. ഒന്നാം വർഷത്തിൽ താഴെ നിന്നും മൂന്ന് അല്ലെങ്കിൽ നാലടിക്ക് മുകളിലായി ഇലയുടെ തട്ടിന് ഒരിഞ്ച് മുകളിലായി നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ചെരിച്ച് കമ്പ് കട്ട് ചെയ്യുക.
ശേഷം ഏത് ഭാഗത്തേക്കാണോ പുതിയ ബ്രാഞ്ചുകൾ വേണ്ടത് ആ ഭാഗങ്ങളിലേക്കുള്ള ഇലകളുടെ ഞെടുപ്പ് ഭാഗം വച്ച് മുറിച്ചു കളയുക. പുതിയ മുളകൾ രണ്ടാഴ്ചക്കുള്ളിൽ വരുന്നത് കാണാൻ സാധിക്കും. വരുന്ന മാസങ്ങളിൽ ഇത്തരത്തിൽ വരുന്ന പുതിയ കമ്പുകളെ പതിനഞ്ച് മുതൽ ഇരുപത് സെന്റിമീറ്ററിന് മുകളിലായി വീണ്ടും കട്ട് ചെയ്യുക. അവിടെ നിന്നും പിന്നീട് ബ്രാഞ്ചുകൾ ഉണ്ടായി വരുന്നതായി കാണാം. പ്രൂൺ ചെയ്യുന്നതിനൊപ്പം ഏതെങ്കിലും ഫംഗിസൈഡ് മുറിവിൽ പേസ്റ്റ് രൂപത്തിൽ പുരട്ടിക്കൊടുക്കുക. ഞങ്ങൾ ഉപയോഗിക്കുന്നത് സാഫോ കോപ്പർ ഓക്സിക്ലോറൈഡോ ആണ്. കറ്റാർ വാഴയുടെ തണ്ടിലെ ജെല്ലും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. അതിനാൽ ഇതും ഉപയോഗിക്കാം. ഈ കറുത്ത നിറത്തിൽ കാണുന്ന കമ്പുകളിലെ പാട പോലെ കാണപ്പെടുന്നത് ഫംഗസാണ്. ഇങ്ങനെ കണ്ടാൽ തീർച്ചയായും ഏതെങ്കിലും ഫംഗിസൈഡ് അപ്ലൈ ചെയ്യുക. ഇത്തരത്തിൽ പിന്നീടും പ്രൂൺ ചെയ്യുക വഴി നാലഞ്ച് വർഷത്തിനുള്ളിൽ നല്ല കുട ആകൃതിയിൽ മാവിനെ രൂപപ്പെടുത്താനാകും. രണ്ട് is to മൂന്ന് is to രണ്ട് is to മൂന്ന് എന്ന അനുപാതത്തിലും മൂന്ന് is to രണ്ട് is to മൂന്ന് is to രണ്ട് എന്ന അനുപാതത്തിലുമാണ് കമ്പുകളെ സാധാരണയായി ട്രെയിൻ ചെയ്യിച്ചെടുക്കാറ്. ഉള്ളതിൽ ഏറ്റവും ആരോഗ്യമുള്ള രണ്ടോ മൂന്നോ കമ്പുകളെ നിർത്തി ബാക്കിയുള്ളവയെ ഒഴിവാക്കുക. ഒപ്പം അകത്തേക്ക് വളരുന്ന കമ്പുകളെയും പ്രൂൺ ചെയ്ത് മാറ്റുക. ഇവ സൂര്യപ്രകാശവും കാറ്റും തണ്ടിലേക്ക് അടിക്കുന്നത് തടയുന്നതിനാലാണ് ഇത്തരത്തിൽ കട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ മാവിൽ പുതിയ നാമ്പുകൾ വരാൻ താമസിക്കാറുണ്ട്. ലഭിക്കുന്ന വെയിലിൻ്റെയും വളത്തിൻ്റെയും കുറവ് മൂലം ഇത് സംഭവിക്കാം. ഇവ മൂലമല്ലാതെ മുരടിച്ചു നിൽക്കുന്ന മാവിൻ്റെ കൂമ്പ് നഖം ഉപയോഗിച്ചോ പ്രൂണർ ഉപയോഗിച്ചോ മുറിച്ചു മാറ്റുക. ടിപ്പിംഗ് എന്നാണ് ഇതിന് പറയുക. ശേഷം ഫംഗിസൈഡ് പുരട്ടുക. ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് കാണാം. ശേഷം മേൽപ്പറഞ്ഞ രീതിയിൽ വളപ്രയോഗം നടത്തുക. സ്ലറി രൂപത്തിൽ പുളിപ്പിച്ച ജൈവവളങ്ങൾ നൽകുന്നതും വേനൽക്കാലത്ത് അഭികാമ്യമാണ്. ചിലർ വേപ്പിൻ പിണ്ണാക്ക് ഇതിനൊപ്പം ചേർക്കാറുണ്ടെങ്കിലും അത് മിത്ര സൂക്ഷ്മജീവികളെയും നശിപ്പിക്കുന്നതിനാൽ ഞങ്ങൾ വേപ്പിൻ പിണ്ണാക്ക് ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. എല്ലാ ദിവസവും ഇളക്കിക്കൊടുത്ത് ഭദ്രമായി അടച്ചു വയ്ക്കുക. ശർക്കര ചേർത്തതിനാൽ ദുർഗന്ധം കുറയുമെങ്കിലും അല്പം ദുർഗന്ധം അനുഭവപ്പെടാം. ശേഷം ഇളക്കി തെളിയെടുത്ത് അഞ്ചിരട്ടി വെള്ളം ചേർത്ത് ചെടിയുടെ ചുവട്ടിലൊഴിക്കാം.